പൂരപ്രേമികളെ ആവേശത്തിലാഴ്ത്തി ദക്ഷിണ കേരളത്തിലെ ഏറ്റവും വലിയ പൂരമായ കൊല്ലം പൂരം. ആശ്രമ മൈതാനം ജനസാഗരമായി മാറി. ആൽത്തറമേളവും കുടമാറ്റവും ഒക്കെ കാണാനും ആസ്വദിക്കാനുമായി പതിനായിരക്കണക്കിന് പേരാണ് നഗരത്തിൽ ഒത്തുകൂടിയത്.
ചെറുപൂരങ്ങൾ എഴുന്നള്ളിയെത്തി ആനയൂട്ടിന് ശേഷം നൂറുകണക്കിന് വാദ്യകലാകാരന്മാരെ അണിനിരത്തിയുള്ള ആൽത്തറമേളം അതൊക്കെ ആസ്വദിച്ചതിന് ശേഷമാണ് പുതിയകാവും താമരക്കുളവും എഴുന്നള്ളി ആശ്രാമ മൈതാനിയിലേക്ക് എത്തിയത്. ആശ്രാമ മൈതാനി പൂരനഗരിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പതിനായിരങ്ങളെ സാക്ഷി നിർത്തി ആനച്ചന്തത്തോടെയും മേളപ്പെരുക്കത്തോടെയും പൂരം കൊട്ടിക്കയറുകയാണ്. ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ രാവിലെ ചെറുപൂരങ്ങളോടെയാണ് തുടക്കമായത്. തൃശൂർ പൂരത്തിന് തിരുവമ്പാടിയും പാറമേക്കാവുമാണെങ്കിൽ കൊല്ലം പൂരത്തിന് പുതിയകാവ് ഭഗവതി ക്ഷേത്രവും താമരക്കുളം ഗണപതി ക്ഷേത്രവുമാണ്. ഇരുവിഭാഗവും ആനകളുമായി എഴുന്നള്ളിയെത്തി ആശ്രാമ മൈതാനത്ത് ആവേശകരമായിട്ടുള്ള കുടമാറ്റമാണ് കാഴ്ചവെക്കുന്നത്. ഒളിപ്പിച്ചു വെച്ച സസ്പെൻസുകൾ പൊട്ടിച്ചുകൊണ്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള കുടമാറ്റം, നിശ്ചല ദൃശ്യങ്ങളും കുടകളുമെല്ലാം കാണികളെയും ആവേശത്തിലാഴ്ത്തി. ഇനി പൂരപ്രേമികൾക്ക് ഒരു വർഷത്തെ കാത്തിരിപ്പാണ്. ക്യാമറമാൻ ബിജു പരവൂരിനൊപ്പം എം മനോജ്, ജനം, കൊല്ലം.